എല്ലാ ടീച്ചേഴ്സും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കറിയാം, നമ്മുടെ പോഷൻ പക്വാട എന്ന പ്രവർത്തനം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ എട്ട് മുതലാണ് നമ്മൾ പോഷൻ പക്വാടയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചത്. സോ നമുക്ക് ഏപ്രിൽ പതിനാറാം തീയതി ചെയ്യേണ്ട പ്രവർത്തനമാണ് നമ്മളിന്ന് പറയണത്. നമ്മൾ ഏപ്രിൽ പതിനഞ്ച് വരെ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തന്നിരുന്നു. എങ്ങനെ പ്രോഗ്രാംസ് നടത്തണം, നടത്തിയ പ്രോഗ്രാംസ് എങ്ങനെ നമ്മുടെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യണം, അതുപോലെ തന്നെ സി ബി പോലുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിലും നമ്മുടെ പോഷൻ ട്രാക്കറും എൻട്രി ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് നമ്മൾ വീഡിയോകളിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. നിങ്ങളതുപോലെ തന്നെ കൃത്യമായിട്ട് തന്നെ എൻട്രികൾ വരുത്തുന്നുണ്ട്. അതിൽ എൻട്രികൾ വരുത്തുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ ഒരൊറ്റ ആക്ടിവിറ്റിക്ക് പുറമെ ഒന്നോ രണ്ടോ മൂന്നോ ആക്ടിവിറ്റി വീതം എൻട്രി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, സോ നമുക്ക് പതിനാറാം തീയതി, അതായത് പതിനാറാം തീയതി ബുധനാഴ്ച നടത്തുന്ന പ്രവർത്തനത്തെക്കുറിച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്കൊരുപാട് തീമുകൾ അവർ തന്നിരുന്നു. അതായത് focus on the first thousand days of a child life, popularisation of beneficiary module the Poshan Tracker app, അതുപോലെ management of malnutrition through C M A module, healthy lifestyle of address childhood obesity. അങ്ങനെ നമുക്ക് മെയിൻ തീമുകളൊക്കെയാണ് നമുക്ക് ഇതിനകത്ത് കുറച്ച് കൊടുത്തിരിക്കുന്നത്. സോ നമുക്ക് പതിനാറാം തീയതിയിലെ പ്രവർത്തനം എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കുക, നമുക്ക് പോഷൻ പക്വാടയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കറിയാം, നമ്മൾ ഭവന സന്ദർശനം, അതായത് പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച, അതായത് ഇന്ന് ചൊവ്വാഴ്ച നിങ്ങളെന്താണ് ചെയ്യണത്? ഭവന സന്ദർശനമാണ് നടത്തുന്നത്. അതായത് നമ്മുടെ ഏരിയയിലെ ബെനിഫിഷ്യറി അല്ലെങ്കിൽ ഏരിയയിലെ കുട്ടികളുടെ ഭവനങ്ങൾ സന്ദർശിക്കുകയും അവരുടെ ക്ഷേമാന്വേഷണം നടത്തുകയാണ് ചെയ്യുന്നത്. അതായത് അവരുടെ നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കും. കുട്ടിയുടെ ആരോഗ്യനില, ഇപ്പോഴത്തെ ആരോഗ്യനില നമ്മൾ പരിശോധിക്കും. അറിയാലോ, നമ്മൾ ഭവന സന്ദർശനം നടത്തുമ്പോൾ എന്തൊക്കെ ചെയ്യണം, അതുപോലെ തന്നെ ഭവന സന്ദർശനത്തിൽ എന്തൊക്കെ അളവുകൾ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കളക്ട് ചെയ്യണം, അവിടെ അമ്മയുടെ അടുത്തു നിന്നോ അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്തു നിന്നോ അവരുടെ പേരൻസിൻ്റെ അടുത്തു നിന്നോ കളക്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ആ കുട്ടികളെ ഹൈറ്റ് എടുക്കും, അവരുടെ വെയിറ്റ് എടുക്കും, അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുണ്ടോ എന്നുള്ളത് ചോദിച്ചു മനസ്സിലാക്കും, അവരുടെ തരത്തിലുള്ള ഫുഡുകളാണ് കൂടുതൽ കഴിക്കണത് എന്നുള്ളത് നമ്മൾ ചോദിച്ചു മനസ്സിലാക്കും. ഇതൊക്കെ നമ്മൾ നോർമലി ചെയ്യണ കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഈ പതിനഞ്ച് നാലിന്, അതായത് ഇപ്പം നമ്മൾ ചെയ്യണത് പതിനാറിലെ പരിപാടിയാണ്. അപ്പോൾ പതിനഞ്ചാം തീയതി നിങ്ങൾ ഭവന സന്ദർശനം ഹൗസ് വിസിറ്റ് നടത്തുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുട്ടികളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എഴുതി വാങ്ങിക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പതിനാറാം തീയതി അതിൽ നിന്നും കുട്ടികളെ എന്ത് ചെയ്യണം, SAM, MAM, stunted, wasted, S U W മനസ്സിലായി, severely under weight, M U W moderately under weight, മനസ്സിലായോ. പിന്നെ ലോ ബർത്ത് ബേബീസ്, ഒരു ഇപ്പോൾ നമുക്ക് നോർമലി ലോ ബർത്ത് ബേബീസിനെ കാണാനായിട്ട് പറ്റും, വളരെ കുറവ്.
വെയിറ്റിൽ ഉണ്ടാകുന്ന കുട്ടികളാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഇങ്ങനെ തിരിക്കണം. നമ്മളിപ്പോൾ ഭവന സന്ദർശനം നടത്തുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ ഹൈറ്റും വെയിറ്റും മറ്റ് അവരുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കളക്ട് ചെയ്യാൻ പറ്റും. അതിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പോഷൻ കാൽക്കുലേറ്റർ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇവർ ഏത് കാറ്റഗറിയിൽ പെടുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലായി? ഞാനപ്പോൾ ഇതിൽ ഇവിടെ വീഡിയോ തുടർന്ന് പറയുമ്പോൾ പോഷൻ കാൽക്കുലേറ്റർ എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ എന്നിട്ട് ഇതിങ്ങനെ ഫിൽട്ടർ ചെയ്യണം. എങ്ങനെ? ഓരോ സാമായിട്ടുള്ള കുട്ടികൾ എത്ര, മാമായിട്ടുള്ള കുട്ടികൾ എത്ര, അതിൽ സ്റ്റണ്ടഡ് ഉണ്ടോ, വേസ്റ്റഡ് ഉണ്ടോ, എസ് യു ഡബ്ല്യു ഉണ്ടോ, എം യു ഡബ്ല്യു ഉണ്ടോ, ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, കണ്ടെത്തണം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് ശേഷം അത് ക്രോഡീകരിച്ച് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. ഒപ്പം തന്നെ ഈ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ നമ്മൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പോഷൻ കാൽക്കുലേറ്ററിൽ നമ്മൾ ഇവരെ ഫിൽട്ടർ ചെയ്യണ പ്രോസസ്സോ അല്ലെങ്കിൽ ഇവരുടെ ഗ്രോത്ത് മോണിറ്ററിങ് പ്രോസസ്സോ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യുന്ന ആക്ടിവിറ്റി അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫോട്ടോ എടുത്തിട്ട് ജൻ ആന്തോളൻ ഡാഷ്ബോർഡിനകത്ത് നിങ്ങൾക്ക് എൻ്റർ ചെയ്യാം. സോ നമുക്കത് ജൻ ആന്തോളൻ നിങ്ങൾ എൻ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന തീം എന്ന് പറയുന്നത് management of malnutrition through implementation of C M A. അതുപോലെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് promote C M M protocol during V H S N D and linking identified SAM MAM children. അറിയാലോ നമുക്ക് സാം മാം എന്ന് പറയുമ്പോൾ എന്താ, സാം എന്ന് പറയുമ്പോൾ സിവിയർലി അക്യൂട്ട് മാൽന്യൂട്രീഷനും മാം എന്ന് പറയുമ്പോൾ മോഡറേറ്റ്ലി അക്യൂട്ട് മാൽന്യൂട്രീഷനും. സാം ആണ് ഏറ്റവും ഗുരുതരമായ അവസ്ഥ, മാം എന്ന് പറയുന്നത് സാം എന്ന അവസ്ഥയിലേക്ക് വരുന്നതിന് മുന്നത്തെ അവസ്ഥയാണ്. എന്നിരുന്നു ഈ മാമിലുള്ള കുട്ടികളെ നമ്മൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തു കഴിയുമ്പോൾ അവർ സാമിൽ വരാതെ നോർമലിലേക്ക് മാറാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇനി നമുക്കിതിൽ പോഷൻ കാൽക്കുലേറ്റർ വെച്ചിട്ട് ഒരു കുട്ടിയുടെ ആ കാറ്റഗറി ഏതാണെന്നുള്ളത് കണ്ടുപിടിക്കാം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. അതിനുശേഷം ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യുന്ന സ്റ്റെപ്സും കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾ നമ്മുടെ ഗൂഗിൾ ക്രോമിൽ പോവുക. നോർമലി നമ്മൾ ചെയ്യണ പോലെ ഗൂഗിൾ ക്രോമിൽ പോവുക. അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, പോഷൻ കാൽക്കുലേറ്റർ എന്ന് അടിച്ചു കൊടുക്കുക. പോഷൻ കാൽക്കുലേറ്റർ, മനസ്സിലായോ? അപ്പം നിങ്ങൾക്ക് അവിടെ കണ്ടാ പോഷൻ കാൽക്കുലേറ്റർ തുറന്നു വരും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സോ നമുക്കവിടെ പോഷൻ കാൽക്കുലേറ്റർ ഉണ്ട്. പോഷൻ ട്രാക്കറിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് എന്ത് വരുന്നത്, ഈ പോഷൻ ട്രാക്കർ വരുന്നത്. അപ്പോൾ അതിൽ കണ്ട എങ്ങനെയാണ് ഈ പോഷൻ കാൽക്കുലേറ്റർ യൂസ് ചെയ്യണമെന്നുള്ള സ്റ്റെപ്പ് ഇതിൽ പറയുന്നുണ്ട്. How to use Poshan calculator കണ്ട, സെലക്ട് ജെൻഡർ, എന്ത് ചെയ്യണം, ജെൻഡർ സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. എൻ്റർ ഡേറ്റ് ഓഫ് ബർത്ത്, കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് കിട്ടിയാലാണ് ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ഇപ്പോഴത്തെ ഏജിനനുസരിച്ചിട്ടുള്ള ഹൈറ്റും വെയിറ്റും ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റുക. എന്റർ ഹൈറ്റ് ഇൻ സെൻറ്റിമീറ്റേഴ്സ്, പ്രത്യേകം ശ്രദ്ധിക്കുക, സെൻറ്റിമീറ്ററിലാണ് നമ്മൾ ഹൈറ്റ് കൊടുക്കുന്നത്, വെയിറ്റ് കിലോഗ്രാമിലും, തെറ്റിപ്പോകരുത്. Then show result. അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യാം, ഒരു കുട്ടിയുടെ ജസ്റ്റ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഇതിൽ ഓരോ കാറ്റഗറിയിൽ വരുന്നത് വ്യത്യസ്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു കുട്ടിയുടെ നമുക്ക് ചെയ്ത് നോക്കാം.
നമ്മളിപ്പോൾ ഒരു കുട്ടിയുടെ ജെൻഡർ നമ്മൾ സെലക്ട് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ കിട്ടിയിരിക്കുന്ന ഡാറ്റ, നിങ്ങൾ ഡാറ്റ കളക്ട് ചെയ്തിരിക്കുന്നല്ലോ ഹൗസ് വിസിറ്റ് ചെയ്യുമ്പോൾ, അത് പ്രകാരം നമുക്ക് ഗേളാണ്. അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ അടിച്ചു കൊടുക്കട്ടെ, സെലക്ട് ചെയ്യാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെലക്ട് ചെയ്യുക, പതിനാറ് നാലാണ്. ഓക്കെ, പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്തു. Then അവരെ ഹൈറ്റ് അടിച്ചു കൊടുക്കാം. ഹൈറ്റ് ഇപ്പോൾ നമുക്ക് നമുക്ക് തന്നിരിക്കുന്ന ഹൈറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി അഞ്ച് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അവിടെ തൊണ്ണൂറ്റി അഞ്ച് എന്നുള്ളത് അടിക്കുക. വെയിറ്റ് എന്ന് പറയുന്നത് നമുക്ക് തന്നിരിക്കുന്നത് പതിമൂന്ന് പോയിൻറ്റ് നാലാണ്. അപ്പോൾ നമ്മളവിടെ എന്ത് ചെയ്യുക, പതിമൂന്ന് മൂന്ന് പോയിൻറ്റ് നാല്. ഇത്രയും കുട്ടികളുടെ ഡീറ്റെയിൽസ് അടിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഷോ റിസൾട്ട് എന്നുള്ളത് കൊടുക്കുക. നിങ്ങൾ നോക്കിയേ, കണ്ട ഈ കുട്ടിക്ക് നോർമലാണ്. കണ്ട ഇവിടെ നമ്മൾ എപ്പോഴും SAM MAM നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത് എവിടെ നിന്നാണ്, നമുക്കവിടെ കാണുന്ന വേസ്റ്റിംഗ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്നുമാണ് നമുക്ക് എന്തറിയാൻ പറ്റുക, SAM MAM അറിയാൻ പറ്റുക. പിന്നെ സ്റ്റണ്ടിങ്ങും അണ്ടർ വെയ്റ്റും കാര്യങ്ങളൊക്കെ മുകളിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾ വേസ്റ്റിങ്ങിൽ നോർമലാണ്. അപ്പോൾ ആ കുട്ടി, ഈ പറഞ്ഞ കുട്ടി നോർമലാണ്. ആ കുട്ടിക്ക് വേറെ ഹൈറ്റോ വെയ്റ്റോ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള കുഴപ്പങ്ങളോ ഇല്ല. നമുക്കിനി വേറൊരു കുട്ടിയുടെ നോക്കാം. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. നമുക്കൊരു ആൺകുട്ടിയുടെ നോക്കാം. നമ്മൾ ബോയ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് തന്നിരിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്ത് പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ ഇയർ സെലക്ട് ചെയ്യുക, രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്, പതിനാറ് നാല് ഇരുപത്തിരണ്ട് നമ്മൾ സെലക്ട് ചെയ്തു. Then തന്നിരിക്കുന്ന ഹൈറ്റ് എന്ന് പറയുന്നത് അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ആണ്. നമ്മളിപ്പോൾ എന്ത് ചെയ്യുക, അറുപത്തി അഞ്ച് എന്ന് അടിക്കുക. വെയിറ്റ് എന്ന് പറയുന്നത് പതിമൂന്ന് പോയിൻറ്റ് നാലാണ് തന്നിട്ടുള്ളത്. നമ്മളവിടെ എന്ത് ചെയ്യുക, വെയിറ്റ് പതിമൂന്ന് പോയിൻറ്റ് നാല് അടിക്കുക. നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ആ റിസൾട്ട് തന്നെ അടിക്കണം. Then show result കൊടുക്കുക. നിങ്ങളിവിടെ നോക്കിയാൽ കണ്ട സിവിയർലി സ്റ്റണ്ടഡ്, കണ്ട ആ കുട്ടി സിവിയർലി സ്റ്റണ്ടഡ് ആണ്, വളരെ ശ്രദ്ധിക്കണം. വേസ്റ്റിങ്ങിൽ ഒബീസാണ് കണ്ട. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ പോഷൻ കാൽക്കുലേറ്റർ യൂസ് ചെയ്തുകൊണ്ട് എന്തറിയാൻ പറ്റും, ഈ കുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാൻ പറ്റും. നമുക്കൊരു ഒരെണ്ണം നോക്കാം. നമുക്ക് അടുത്തൊരു കാറ്റഗറി നോക്കാം. നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുക. Then height, height നമുക്ക് തന്നിട്ടുള്ളത് നൂറ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് തന്നിട്ടുള്ളത്. നമുക്ക് വെയിറ്റ് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട്. Then നമ്മളവിടെ എന്ത് ചെയ്യും, വെയിറ്റ് അടിച്ചു കൊടുക്കും. സെർച്ച് ചെയ്യുക. കണ്ട ചില കേസുകൾ നിങ്ങൾക്ക് ഇതുപോലെ റെഫറൻസ് ഡാറ്റ not available എന്ന് വരും. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്നും കൂടി ക്രോസ് ചെക്ക് ചെയ്യണം. നമുക്കൊരു കേസ് കൂടി നോക്കാം.
പിന്നെ നമ്മൾ വേറൊരു കേസ് നോക്കി. നിങ്ങളിവിടെ നോക്കിയാൽ കുട്ടി ബോയാണ്, ഹൈറ്റ് നൂറ് സെൻറ്റിമീറ്റർ എന്ന് കാണിച്ചിട്ടുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ടുണ്ട്, വെയിറ്റ് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട്. സോ നിങ്ങളവിടെ നോക്കിയാൽ ആ കുട്ടി വേസ്റ്റിങ്ങിൻ്റെ അവിടെ കാണാം, മാം എന്ന് പറഞ്ഞിട്ട് കാണാം, കണ്ടില്ലേ? മാം, അതായത് കുട്ടി മോഡറേറ്റ്ലി അക്യൂട്ട് മാൽ ന്യൂട്രീഷൻ ആണ്. അതുപോലെ വേസ്റ്റിങ്ങിനവിടെ സാം കാണാം, മാം കാണാം, ഒബീസ് കാണാം, എസ് യു ഡബ്ല്യു, അതുപോലെ എം യു ഡബ്ല്യു. മനസ്സിലായി? അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓരോ കുട്ടികളും ഏത് കാറ്റഗറിയിൽ വരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പോഷൻ ട്രാക്കർ ഉപയോഗിച്ചുകൊണ്ട് അറിയാൻ പറ്റും. അപ്പോൾ ഏത് കാറ്റഗറിയാന്നുള്ളത് നിങ്ങൾ ഈ പോഷൻ ട്രാക്കർ വെച്ച് കണ്ടുപിടിച്ചിട്ട് ഓരോ കുട്ടികളെയും ആ കാറ്റഗറൈസ് ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാനപ്പോൾ ഈ പോഷൻ കാൽക്കുലേറ്ററിൻ്റെ ലിങ്ക് നമുക്കിതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, എങ്ങനെയാണിത് നമ്മുടെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ നമ്മുടെ ഈ ഒരു പ്രവർത്തനം എൻട്രി ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങളതിനായിട്ട് നമ്മുടെ ഗൂഗിൾ ക്രോമിൽ പോവുക, അവിടെ ജൻ ആന്തോളൻ എന്ന് സെർച്ച് ചെയ്യുക. Then നമുക്ക് നമ്മുടെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡ് ഓപ്പൺ ആയി വരും. Then നമ്മൾ എന്ത് ചെയ്യുക, ഡാറ്റ എൻട്രി എന്നുള്ള പോർഷനിലേക്ക് പോവുക, യൂസർ നെയിം പാസ്വേഡ് അടിച്ചു കൊടുക്കുക, റിമെമ്പർ മീ കൊടുക്കുക, എൻട്രി ചെയ്യുക. Then theme നമ്മളപ്പോൾ ഓൾറെഡി നമ്മളവിടെ ചെയ്തു വച്ചിരുന്നു, നമ്മൾ പറഞ്ഞിരുന്നു. അതായത് തീം എന്താണ്, management of malnutrition through implementation of C M M. അതുപോലെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് promote C M M protocol during V H S N D and linking identified SAM MAM children നമ്മൾ പറഞ്ഞിരുന്നു. സോ നമുക്ക് എന്ത് ചെയ്യാം, സി എം എം എന്നുള്ള ആ മാൽന്യൂട്രീഷൻ്റെ ആ ഒരു ഇതെടുക്കാം, തീം സെലക്ട് ചെയ്യുക. നിങ്ങൾ നോക്കിയാൽ management of malnutrition through implementation of C M M select ചെയ്തു. Then നമ്മൾ എന്ത് ചെയ്യും, അംഗനവാടി ലെവലാക്കും. Then നമ്മൾ എന്ത് ചെയ്യുക, അംഗനവാടി സെലക്ട് ചെയ്യുക. Then activity നിങ്ങൾ കണ്ടോ, അവിടെ ആക്ടിവിറ്റി നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം ആ ഒരു നമ്മൾ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ ഡോട്ട് ഇട്ടതാണ് നമ്മുടെ ആക്ടിവിറ്റി, അത് സെലക്ട് ചെയ്യുക. ആക്ടിവിറ്റി സെലക്ട് ചെയ്തതിന് ശേഷം ഫ്രം ഡേറ്റ് അടിച്ചു കൊടുക്കുക. നമുക്കറിയാം പതിനാറാം തീയതിയാണ് നമ്മൾ നടത്തുന്നത്. ഫ്രം ഡേറ്റ് ടു ഡേറ്റ് അടിക്കുക. അഡൾട്ടിൻ്റെ എണ്ണം കൊടുക്കുക, ചിൽഡ്രൻ്റെ എണ്ണം കൊടുക്കുക, ഏജിയുടെ എണ്ണം കൊടുക്കുക. സോ ടോട്ടൽ അവിടെ വരും. Then നമ്മൾ എന്ത് ചെയ്യുക, അപ്ലോഡ് ഇമേജ്. നമുക്ക് ഈ പ്രോഗ്രാമിൻ്റെ ഇമേജ് നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ അപ്ലോഡ് ചെയ്യും. ഓക്കെ, ഇതുപോലെ അപ്ലോഡാവും. Then upload ആയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യും, നമുക്കിവിടെ വേണമെങ്കിൽ എന്തടിക്കാം, SAM MAM എന്നൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം. SAM MAM SAM MAM filtering എന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയയിൽ അടിച്ചു കൊടുക്കാം. Then നമ്മൾ എന്ത് ചെയ്യും, സബ്മിറ്റ് കൊടുക്കും.
സക്സസ്ഫുള്ളി സബ്മിറ്റഡ് കണ്ട. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ചെയ്ത പ്രവർത്തനം സക്സസ്ഫുള്ളായിട്ട് സബ്മിറ്റായി. അപ്പോൾ ഈ പറഞ്ഞു തന്നതുപോലെ കൃത്യമായിട്ട് നിങ്ങൾ എൻ്റർ ചെയ്യുക. ഓരോ കാര്യങ്ങളും പ്രവർത്തനങ്ങൾ നടത്തിയതിന് ശേഷം അത് റിപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ ജനാന്തോളിൽ എൻ്റർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസ് നമുക്കറിയാം. നമ്മൾ ഓരോ പരിപാടിയും നമ്മുടെ പോഷൻ ട്രാക്കറായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും പോഷൻ പക്വാടിയാണെങ്കിലും പോഷനുമായി ആണെങ്കിലും എല്ലാ പ്രവർത്തനങ്ങളും വീഡിയോ നിങ്ങൾക്ക് നമ്മൾ മുന്നേ കൂട്ടി നിങ്ങൾക്ക് അയച്ചു തരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഇടുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിൽ വരും. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് യൂട്യൂബിലൊന്ന് നോക്കുക എങ്ങനെയാണ് ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളത്. ശേഷം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, എന്തായാലും ഇത്ര നേരം നിങ്ങൾ നല്ല രീതിയിൽ കണ്ടതിന് thank you.